വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് unit അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് കലക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Pollution control ബോർഡിൽ നിന്നും ലൈറ്റ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നൽകി വന്ന വൈറ്റ് കാറ്റഗറി പുനഃസ്ഥാപിക്കുക, ലൈസൻസ് ഇല്ലാത്തവർ നടത്തുന്ന മൊബൈൽ വെൽഡിംഗ് വർക്കുകൾ നിയന്ത്രിക്കുക, ചെറുകിട വെൽഡിംഗ് വ്യവസായ മേഖലയെ സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് unit അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് കലക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. മുഴുവൻ സ്ഥാപന ഉടമകളും സ്ഥാപനങ്ങൾ അടച്ചിട്ട് മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. ബി സി റോഡിൽ നിന്നായിരുന്നു മാർച്ച് ആരംഭിച്ചത്. കളക്ട്രേറ്റിന് മുന്നിൽ സമാപിച്ച മാർച്ചിനു ശേഷം ധർണാ സമരം നടന്നു. മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധ ഫീസ് അടച്ച് സർക്കാരിന് നികുതി നൽകുന്ന, എല്ലാ ലൈസൻസ് എടുത്ത് വളരെ മാന്യമായി പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ചെറുകിട യൂണിറ്റുകളെ തകർക്കാൻ മൊബൈൽ യൂണിറ്റുകൾ അനുവദിക്കുന്ന കാര്യത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. പിന്തിരിഞ്ഞില്ല എങ്കിൽ ഇന്ന് നടക്കുന്ന കാസർകോട്ടെ ഈ സമരത്തിന്റെ സംസ്ഥാന നേതൃത്വമടക്കം ഇടപെട്ടുകൊണ്ട് അതിശക്തമായ പോരാട്ടത്തിൽ നിങ്ങളെ കൊണ്ട് അത് പിന്തിരിപ്പിക്കാനുള്ള നടപടികളിലേക്ക് നീക്കും എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
ജില്ലാ പ്രസിഡന്റ് എം സജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വി സി തോമസ്, കെ ഗംഗാധരൻ, നേതാക്കളായ സതീശൻ ഉദുമ, രാമകൃഷ്ണ ബദിയടുക്ക, സുരേഷ് you are, K Nishanth, Suresh G, Vijayan, Gangadhara Naik എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി സുഗതൻ സ്വാഗതവും ജില്ലാ ട്രഷറർ ദിനേശ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.